ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ കോഴികൾ അടയായി കഴിഞ്ഞാൽ പലർക്കും കോഴികളെ അട വെക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ മുട്ടകൾ ഉപയോഗിച്ചിട്ടുണ്ടാവും, വീട്ടിലെ കുട്ടികൾക്കൊക്കെ ആയിട്ട് ഓംലേറ്റോ അല്ലെങ്കിൽ പുഴുങ്ങിയൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പം മുട്ട ഉണ്ടാവില്ല, അപ്പോൾ കോഴികളങ്ങനെ അട ലക്ഷണങ്ങൾ കാണിച്ചിങ്ങനെ ഇരിക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇൻക്യുബേറ്ററുള്ള ആളുകളാണെങ്കിൽ ഇൻക്യുബേറ്റർ വെച്ച് വിരിയിപ്പിക്കുന്നുണ്ടാവും. ഇവർക്കൊക്കെ ഈ അട ലക്ഷണങ്ങളൊന്ന് മാറ്റിയെടുക്കണം എന്ന് ഉള്ളൊരാഗ്രഹം ഉണ്ടാവും. അപ്പോൾ കോഴികൾ ഇങ്ങനെ ഇരിക്കും കുറേ ദിവസം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ കാണുന്ന ആളുകൾക്കൊരു വിഷമം, അവർക്ക് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല, ഇതെങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിയെടുക്കണം എന്നുള്ളത് പലരും ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അത് എങ്ങനെയാണ് മാറ്റിയെടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. ഇതിപ്പോൾ ഒരു പുതിയ വളരെ സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്ന രസകരമായിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് നമ്മുടെ തന്നെ വീഡിയോയുടെ ഒരു താഴെ വന്ന മറ്റൊരു സുഹൃത്തിൻ്റെ കമൻറ്റിന് മറുപടിയായിട്ട് കൊടുത്ത ഒരു കാര്യമാണ്. വായിച്ചപ്പോൾ എനിക്ക് വളരെ രസകരമായിട്ട് അതേപോലെ തന്നെ വളരെ ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമായിട്ട് തോന്നി. കാരണം എന്താ വെച്ചാൽ അത് കോഴികളെ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കാനായിട്ട് സമ്മതിക്കില്ല, അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാനൊരു ഓല എടുക്കുന്നൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഒരു ചെറിയ തെങ്ങിൻ്റെ ഒരു ഓല, ദേ ഈ ഒരു ഓല എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഓല കൊണ്ടാണ് നമ്മുടെ വിദ്യ എന്ന് പറയുന്നത്. അതായത് ഈ ഓല കൊണ്ട് ഒരു പാമ്പ് രൂപത്തിലുണ്ടാക്കുക. ഓലപ്പാമ്പ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആ പാമ്പ് രൂപത്തിലുണ്ടാക്കിയതിന് ശേഷം അത് കോഴിയുടെ പിൻവാലിൽ അതിൻ്റെ പിൻവശം, അതായത് വാല് വരുന്ന പാമ്പിൻ്റെ വാല് വരുന്ന ഭാഗം കോഴിയുടെ വാലിൽ കെട്ടിയിടുക എന്നാണ് ആ സുഹൃത്ത് പറഞ്ഞത്. എനിക്കത് വായിച്ചപ്പോൾ രസകരമായിട്ട് തോന്നി. അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഈ വീഡിയോ ചെയ്തത്. സംഭവം എഫക്റ്റീവാണ്. കാരണം കോഴിക്ക് പുറകിൽ ഇങ്ങനെ ഒരു സംഭവം പാമ്പാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ളൊരു സംഭവം പുറകിലുണ്ടാകുമ്പോൾ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കാനായിട്ട് പറ്റില്ല, അതിങ്ങനെ ഇറങ്ങി ഓടും. ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കോഴികളുള്ള സ്ഥലത്ത് ഇത് പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഈ കോഴി ഓടുന്ന സമയത്ത് ഇത് പുറകിൽ പാമ്പ് പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ടാവും. ഇത് കണ്ട് മറ്റുള്ള കോഴികളൊക്കെ പേടിക്കാനും അവർ പല വഴിക്ക് ഓടിപ്പോവാനും ഒച്ച എടുക്കാനൊക്കെ സാധ്യതയുണ്ട്. ഒച്ച എടുത്തു കഴിഞ്ഞാൽ അയൽവാസികൾ പ്രശ്നക്കാരാണെങ്കിൽ അത് വലിയൊരു തലവേദനയാവും. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മൈൻഡിൽ വെച്ചിട്ട് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ.